Praise the Lord. തിരക്കേറിയ ക്രിസ്മസ് ഷോപ്പിംഗ് നടക്കുന്നതായ ഒരു സ്ഥലത്ത് ഒരു ഷോപ്പിന്റെ മുന്നിലായി ഒരു യാചകൻ രാവിലെ മുതൽ കൊടും ചൂട്ടിലിരുന്ന് ഭിക്ഷയാചിക്കുന്നുണ്ട്. പക്ഷേ തങ്ങളുടെ പ്രിയപ്പെട്ടവർക്ക് വേണ്ടി ക്രിസ്മസ് സമ്മാനങ്ങളും വാങ്ങി തിരക്ക് പിടിച്ചു പോകുന്ന ഇവരൊക്കെ ഈ യാചകനെ ശ്രദ്ധിക്കുന്നേയില്ല. പകലത്തെ വെയിൽ മുഴുവനും കൊണ്ട് തളർന്നു കിടക്കുന്നതായ ആ യാചകനെ കണ്ടിട്ട് സങ്കടം തോന്നിയ ബാബു എന്ന കുട്ടി തന്റെ മാതാപിതാക്കളോടൊപ്പം ഷോപ്പിങ്ങിന് വന്നതായ അവൻ തന്റെ പിതാവിനോട് ആ യാചകന് പൈസ കൊടുക്കാൻ ആവശ്യപ്പെട്ടു. പക്ഷെ പിതാവ് പറഞ്ഞു, ഇവരുടെയൊക്കെ കയ്യിൽ ഒത്തിരി കാശുണ്ടാവും, ആൾക്കാരുടെ മുൻപിൽ വെറുതെ ഒന്നുമില്ലാത്ത പോലെ അഭിനയിക്കുന്നതാണ്, മോൻ അങ്ങോട്ട് നോക്കേ വേണ്ട. പക്ഷേ ബാബുവിന്റെ ഹൃദയത്തിൽ ആ തളർന്നു കിടക്കുന്ന യാചകന്റെ രൂപം വളരെ ആഴത്തിൽ പതിഞ്ഞു. ഷോപ്പിൽ മാതാപിതാക്കൾ തിരക്കിട്ട് സാധനങ്ങൾ വാങ്ങുന്നതിനിടെ ബാബു പറഞ്ഞു, അപ്പാ, എനിക്ക് കൂൾ ഡ്രിങ്ക്സും ബിസ്ക്കറ്റും വേണം. എന്നാൽ അപ്പൻ പറഞ്ഞു, തിരികെ പോകുമ്പോൾ വാങ്ങിത്തരാം. എന്നാൽ ബാബു ശാഠ്യം പിടിച്ചു കരഞ്ഞു, എനിക്കിപ്പോൾ തന്നെ വേണം. നിർബന്ധം സഹിക്കവയ്യാതെ അപ്പൻ ഒരു ബോട്ടിൽ കൂൾ ഡ്രിങ്ക്സും ബിസ്ക്കറ്റും വാങ്ങിക്കൊടുത്തു. അമ്മ പറഞ്ഞു, വീട്ടിൽ വച്ച് എത്ര തവണ നിർബന്ധിച്ചതാണ് ഭക്ഷണം കഴിക്കാൻ, പുറത്ത് നല്ല ചൂടാണ്, ദാഹിക്കും, വെള്ളം കുടിക്കുക എന്നൊക്കെ. അപ്പോൾ വേണ്ട, ഇപ്പോൾ നല്ലതുപോലെ വിശക്കുന്നുണ്ടാകും, അതാണ് ഇത്ര നിർബന്ധം. എന്നാൽ ബാബു തന്റെ കയ്യിൽ കിട്ടിയ കൂൾ ഡ്രിങ്ക്സും ബിസ്ക്കറ്റും കൊണ്ട് അപ്പനും അമ്മയും കാണാതെ പുറത്തേക്ക് ഓടി. ആ യാചകന്റെ അടുത്തെത്തിയിട്ട് അങ്കിൾ, അങ്കിൾ എന്ന് പറഞ്ഞ് തട്ടി വിളിച്ചു. കണ്ണു തുറന്ന യാചകന് കൂൾ ഡ്രിങ്ക്സും ബിസ്ക്കറ്റും നീട്ടിക്കാണിച്ചു. കണ്ണുനീരോടെ യാചകൻ മെല്ലെ എഴുന്നേറ്റിരുന്ന് കൂൾ ഡ്രിങ്ക്സ് ആർത്തിയോടെ കുടിച്ചു. ഇതിനിടയിൽ തന്റെ മകനെ അന്വേഷിച്ച് അപ്പനും അമ്മയും കരഞ്ഞുകൊണ്ട് പുറത്തേക്ക് വരുമ്പോൾ തന്റെ മകൻ യാചകന്റെ അടുക്കൽ നിൽക്കുന്നത് കണ്ട് വല്ലാത്ത ഭയത്തോടെ അടുത്തെത്തിയതായ അപ്പനും അമ്മയും മകൻ കൊടുത്ത ബിസ്ക്കറ്റും കൂൾ ഡ്രിങ്ക്സും ആർത്തിയോടെ കഴിക്കുന്ന യാചകനെ കണ്ട് കണ്ണു നിറഞ്ഞുപോയി. അതിലുപരി തങ്ങളുടെ മകന് ഇത്ര മനസ്സലിവുള്ള ഹൃദയം കൊടുത്തതായ ദൈവത്തിന് നന്ദി പറഞ്ഞു. അതോടൊപ്പം യാചകന്റെ കയ്യിൽ കുറച്ച് രൂപയും സമ്മാനിച്ചു. ഇത് കണ്ട ബാബുവിന് വളരെ സന്തോഷമായി. എന്നാൽ യാചകൻ തന്റെ കൈകൾ കൂപ്പി കണ്ണുനീരോടെ നന്ദി പറഞ്ഞു. അർഹനായ ഒരാൾക്ക് നല്ലൊരു ക്രിസ്മസ് ഗിഫ്റ്റ് കൊടുക്കാൻ സാധിച്ച സന്തോഷത്തോടെ ആ കുടുംബം വീട്ടിലേക്ക് മടങ്ങി.
വിശുദ്ധ ബൈബിളിൽ സങ്കീർത്തനങ്ങൾ നാൽപ്പത്തി ഒന്നിൻ്റെ ഒന്ന് മുതൽ രണ്ട് വരെയുള്ള വാക്യങ്ങളിൽ എളിയവനെ ആദരിക്കുന്നവൻ ഭാഗ്യവാൻ, അനർത്ഥ ദിവസത്തിൽ യഹോവ അവനെ വിടുവിക്കും. യഹോവ അവനെ കാത്ത് ജീവനോടെ പാലിക്കും. അവൻ ഭൂമിയിൽ ഭാഗ്യവാനായിരിക്കും. അവൻ്റെ ശത്രുക്കളുടെ ഇഷ്ടത്തിന് നീ അവനെ ഏൽപ്പിക്കയില്ല എന്നെഴുതിയിരിക്കുന്നു. അങ്ങനെയെങ്കിൽ യേശുവേ, ഞങ്ങളുടെ അനുദിന ജീവിതത്തിൽ ഞങ്ങൾ കണ്ടുമുട്ടുന്നതായ ദരിദ്രരായവർക്ക് അർഹമായ നന്മകൾ ഞങ്ങളുടെ കഴിവിനനുസരിച്ച് കൊടുക്കുവാനുള്ള മനസ്സലിവുള്ള ഹൃദയം ഞങ്ങൾക്ക് തരണേ എന്നൊന്ന് പ്രാർത്ഥിക്കാമോ? തീർച്ചയായും യേശു കർത്താവ് ആവശ്യമായ കൃപയും നന്മകളും നൽകിത്തന്ന് അനുഗ്രഹിക്കുക തന്നെ ചെയ്യും. സ്വർഗീയ സന്തോഷം കൊണ്ട് യേശു കർത്താവ് നിങ്ങളെ നിറയ്ക്കട്ടെ എന്ന പ്രാർത്ഥനയോടെ God bless you.